ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം തിരുവചനം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഈശോയുടെ ജനനത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കുവാനും ദൈവിക കൃപകളാൽ നിറയപ്പെടുവാനും ഇടയാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനായി പരിശ്രമിക്കാം. ഈ ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധിയായ വ്യക്തി പരിശുദ്ധ കന്യകാമറിയമാണ്. ലോകരക്ഷകനും പരമപരിശുദ്ധനുമായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജന്മമെടുക്കുവാൻ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. അത്രമാത്രം പരിശുദ്ധി നിറഞ്ഞതുകൊണ്ടാണ് ദൈവം മറിയത്തെ തെരഞ്ഞെടുത്തത്. തൻ്റെ ഉദരത്തിൽ ഉരുവാകുവാനും ലോകരക്ഷകന് ജന്മമേകുവാനും പാലൂട്ടി വളർത്തുവാനും ഈശോയുടെ കൂടെ വസിക്കുവാനുമെല്ലാം പരിശുദ്ധി അമ്മയ്ക്ക് സാധിച്ചത് ഹൃദയ പരിശുദ്ധി, ജീവിത വിശുദ്ധി കൊണ്ട് മാത്രമാണ്. 51-ാം സങ്കീർത്തനത്തില് 10-ാം വചനം ഇപ്രകാരമാണ്: ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. നമുക്കും പ്രാർത്ഥിക്കാം, നിർമ്മലമായ ഒരു ഹൃദയത്തിന്റെ ഉടമയായി തീരുവാൻ. അങ്ങനെ ദൈവത്തെ കാണുവാനുള്ള വലിയൊരു ആഗ്രഹം നമ്മുടെ ജീവിതങ്ങളിൽ ഉരുവാകട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 45-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ നിന്നും നന്മയുടെ വാക്കുകള്, നന്മയുടെ പ്രവൃത്തികൾ ഉരുവാകുവാനായിട്ട് ഇടയാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങനെ ഈശോയെ കാണുവാനായിട്ട്, ഈശോയെ അനുഭവിച്ചറിയുവാനായിട്ട് നമുക്കിടയാകട്ടെ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയവും രൂപപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈശോയുടെ ജനനത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ സമർപ്പിച്ചുകൊണ്ട്, ഹൃദയത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ രക്ഷ കാണുവാനായിട്ട് നമുക്ക് ഏവർക്കും ഇടയാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.